അപ്പോൾ ഗായ്സ്, അപ്പോൾ വീണ്ടും നമ്മളെ കോഴികളുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാര്യമായിട്ട് വന്നിട്ടുണ്ട്, വാമനാപുരത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വിഗോവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കോഴിയുടെ സെക്ഷൻ ഞാൻ കാണിച്ചു തരാം. കോഴികൾ ഒരുപാട് പോയിട്ടുണ്ട്, ഇനി കുറച്ച് കോഴികളെ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇനി കുറച്ച് കോഴികളെ ഉള്ളൂ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് വന്നോ. കണ്ടോ, ഇത് നഷ്ടമാണെന്നൊക്കെ കുറേ പേര് പറയുന്നുണ്ട്. പക്ഷെ നഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാലേ ഇത് ഏകദേശം 2-2.5 കിലോ കോഴിയുണ്ട്. ഒരു കോഴി തന്നെ ഏകദേശം നല്ല വെയിറ്റുള്ള കോഴികളാണ്. കണ്ടോ, ഒരു കോഴി തന്നെ നല്ല വെയിറ്റുണ്ട്. അപ്പോൾ അങ്ങനെ തൂക്കം വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് ഇറച്ചിക്ക് തന്നെ ലാഭമാണ്. കാരണം വെച്ചാൽ ഒരു കിലോയ്ക്ക് ഏകദേശം 200 രൂപ വരുന്നുണ്ട്. അതുപോലെ മുട്ടയ്ക്കാണെങ്കിൽ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളാണ്. അപ്പോൾ ഒരു കാരണവശാലും നഷ്ടമല്ല. മുട്ടയ്ക്ക് വേണമെങ്കിൽ മുട്ടയ്ക്കുണ്ടോ, മുട്ട കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ കറി വെച്ച് തിന്നാം. എങ്ങനെയായാലും ഉപയോഗമുള്ള സാധനമാണ്. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ താറാവെന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് പീസുകളേ ഉള്ളൂ, 15 പീസിനകത്ത് താഴെ ഉള്ളൂ കേട്ടോ താറാവ്. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് വന്നാൽ സാധനം കിട്ടും. പിന്നെ നമുക്ക് വാത്തേര പുതിയ ചെറിയ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പ്യുവർ വൈറ്റ് ഉണ്ട്. പിന്നെ നമ്മളെ വാത്തയും വിഗോവ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ മതി. ഇത് ഏകദേശം 2-3 ദിവസം പ്രായമായിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടാണ്, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. നോക്കിയാ കണ്ടോ.